നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ വിശദമായ ഒരു റിപ്പോർട്ട് ഇന്നലെ മലയാളി വാർത്ത സംപ്രേക്ഷണം ചെയ്തിരുന്നു. ഇന്ന് കൂടുതൽ വിവരങ്ങൾ മറ്റ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഈ ആഴ്ച നിർണായകമെന്നാണ് ഏഷ്യാനെറ്റ് റിപ്പോർട്ട്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ 26-ന് മുൻപോ ശേഷമോ എപ്പോഴാകും വീണ വിജയനെ ചോദ്യം ചെയ്യുക എന്നത് മാത്രമാണ് ഇനി തീരുമാനിക്കാനുള്ളത് എന്ന് ഏഷ്യാനെറ്റ്. തീയതി നിശ്ചയിച്ച് ചോദ്യം ചെയ്യാനുള്ള സമൻസ് ഉടൻ അയക്കുമെന്നാണ് ഏഷ്യാനെറ്റ് റിപ്പോർട്ട്. ഇതുതന്നെയായിരുന്നു ഇന്നലെ മലയാളി വാർത്ത വിശദമായി റിപ്പോർട്ട് ചെയ്തത്. വീണ വിജയന് എത്രയും പെട്ടെന്ന് നോട്ടീസ് കൈമാറും. 26-ാം തീയതിക്ക് മുൻപ് വീണ വിജയന് നോട്ടീസ് അയക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ ED നടത്തുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളം തുടർ നാടകങ്ങൾ തന്നെയായിരുന്നു കണ്ടിരുന്നത്. തുടർച്ചയായി ശശിധരൻ കർത്തായോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെടുന്നു. എന്നാൽ അനാരോഗ്യം ചൂണ്ടിക്കാട്ടി കർത്ത ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി അനുകൂല സമീപനം സ്വീകരിക്കാതെ വന്നപ്പോൾ കർത്ത കുടുങ്ങി. ഒടുവിൽ താൻ അസുഖബാധിതനാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ കട്ടിലിൽ കയറി കിടക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യാനായി ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി. എഴുന്നേൽക്കാൻ പോലും തനിക്ക് വയ്യ എന്ന അവശത നടിച്ച് കട്ടിലിൽ കിടക്കുകയാണ് കർത്ത. എന്തിനേറെ മൊഴി രേഖപ്പെടുത്തി ഒന്നൊപ്പിടാൻ പറഞ്ഞപ്പോൾ കൈവിരൽ അനക്കാൻ കഴിയില്ല എന്ന കർത്തയുടെ നിലപാട്. ഒടുവിൽ കൈവിരൽ പതിപ്പിച്ചാണ് ED ഉദ്യോഗസ്ഥർ മടങ്ങിയത്. കർത്തയുടെ ഭാഗത്ത് നിന്ന് കണ്ടത് കടുത്ത നാടകമാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിശ്വസിക്കുന്നു. അതല്ല, കർത്തയ്ക്ക് ഇത്ര വലിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അക്കാര്യം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ കർത്ത കൊല്ലപ്പെട്ടാൽ അത് കൂടുതൽ വിവാദങ്ങൾക്കിടവരുത്തും. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നീക്കം. കർത്തയുടെ അനാരോഗ്യം യഥാർത്ഥത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടുള്ളതാണോ? ഇത് തന്നെയാണ് ഇനി അന്വേഷിക്കപ്പെടേണ്ടത്. CMRL ഉദ്യോഗസ്ഥരായ 3 പേരെ തുടർച്ചയായി 24 മണിക്കൂറാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പിന്നീട് അവർ ഹൈക്കോടതിയെ സമീപിച്ചു. വനിതാ ഉദ്യോഗസ്ഥയെ തുടർച്ചയായി 24 മണിക്കൂർ ചോദ്യം ചെയ്തു, ഇത് അന്യായമായ കസ്റ്റഡിയിൽ വെക്കലാണ് എന്ന് ഹൈക്കോടതിയിൽ ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ പരമാവധി സമ്മർദ്ദം അതുതന്നെയാണ് ശശിധരൻ കർത്തയും CMRLുമൊക്കെ പയറ്റുന്നത്. ഇവിടെ CMRLന്റെ രക്ഷപ്പെടലല്ല അവരുടെ ലക്ഷ്യം, മറിച്ച് ഏപ്രിൽ 26 വരെ വീണ വിജയനെ സുരക്ഷിതയായി നിർത്തുക എന്നിടത്താണ് കാര്യങ്ങളുടെ പോക്ക്. CMRL ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തപ്പോഴും പിന്നീട് ശശിധരൻ കർത്തയിൽ നിന്ന് കാര്യങ്ങൾ തേടിയപ്പോഴും ഒരു കാര്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മനസ്സിലായി. നടന്നത് കള്ളപ്പണ ഇടപാടാണ്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുന്നു. ഇതിന്റെ ഭാഗമാണ് വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കം. നടന്നത് കള്ളപ്പണ ഇടപാടാണ് എന്ന് തെളിയിക്കാൻ പറ്റിയ രേഖകളും തെളിവുകളുമൊക്കെ തങ്ങളുടെ കൈവശമുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിക്കുന്നു. വരും ദിവസങ്ങളിൽ മാസപ്പടി കേസിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യുമെന്ന വിവരവും ഇപ്പോൾ പുറത്തുവരുന്നു.
നിലവിൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തുടർ ചോദ്യം ചെയ്യലുകൾ. ഇക്കഴിഞ്ഞ ദിവസവും ഹൈക്കോടതി ശശിധരൻ കർത്തയുടെയും CMRL ജീവനക്കാരുടെയുമൊക്കെ ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ നിർത്തിവെക്കാൻ കോടതി പറഞ്ഞില്ല എന്നതാണ് ഇഡിക്ക് കൂടുതൽ ആവേശം പകരുന്നത്. ഇഡിക്കെതിരെ ശശിധരൻ കർത്തയും 3 ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷമേ ഇനി പരിഗണിക്കുകയുള്ളൂ. കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ സമയം വേണം എന്നാവശ്യപ്പെട്ടതോടെയാണ് ഹർജി മാറ്റിവെച്ചത്. CMRL വിവിധ വ്യക്തികളും സംഘടനകളുമായി ബന്ധപ്പെട്ട് 135 കോടിയുടെ അനധികൃത ഇടപാട് നടത്തിയിട്ടുണ്ട് എന്ന ആരോപണമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉയർത്തിയത്. ഏപ്രിൽ 26-ന് മുൻപ് വീണ വിജയനെ ചോദ്യം ചെയ്തില്ല എങ്കിൽ BJPക്കത് കടുത്ത പരീക്ഷണത്തിന് ഇടവരുത്തും. കേരളത്തിൽ BJPയും CPMും തമ്മിൽ സമവായമുണ്ട് എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിന് കൂടുതൽ ശക്തി പകരും. അതുകൊണ്ട് തന്നെ കടുത്ത നടപടികൾ എത്രയും പെട്ടെന്ന് ED സ്വീകരിക്കുമെന്നാണ് പൊതുവെ കരുതുന്നത്. ഇതിനിടയിൽ നരേന്ദ്രമോദി കടുപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. കുടുംബവാഴ്ചയിലും അഴിമതിയിലുമൊക്കെ ബീഹാറിലെ രാഷ്ട്രീയക്കാരെ പോലും തോൽപ്പിക്കുന്ന തരത്തിലാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാധ്യമങ്ങളോട് പറഞ്ഞു. സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ള ബന്ധത്തെക്കുറിച്ച് വ്യക്തതയുണ്ട്. പിണറായിക്കെതിരായ ആരോപണങ്ങളിൽ മോദി ശക്തമായ നടപടിയെടുക്കുന്നില്ല എന്ന ആരോപണത്തിൽ കഴമ്പില്ല. സ്വതന്ത്ര അന്വേഷണമുണ്ടാകും എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മോദി തന്നെ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഇനി കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഒരു ഇഴച്ചിൽ അന്വേഷണം സാധ്യമല്ല. മുൻകാലത്ത് CPMനെതിരെ കുടുംബവാഴ്ച ആരോപണം ഉണ്ടാകാറില്ല. എന്നാൽ ഇപ്പോൾ പിണറായി സർക്കാർ കുടുംബവാഴ്ചയിലും അഴിമതിയിലുമൊക്കെ ആണ്ടുപോയി എന്ന് മോദി തന്നെ പറയുന്നു. സ്വർണ്ണക്കള്ളക്കടത്തിലടക്കം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായ ആക്രമണം പ്രധാനമന്ത്രി മോദി നടത്തുമ്പോൾ വ്യക്തമായ തെളിവുകൾ കേന്ദ്ര സർക്കാരിന് മുന്നിലുണ്ട് എന്ന് ജനങ്ങൾ അനുമാനിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാരിന് മേൽ കടുത്ത അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ശ്രമിക്കാതിരുന്നത് എന്ന ചോദ്യം ഇവിടെ ബാക്കിയാവുന്നു. വീണ വിജയന്റെ ചോദ്യം ചെയ്യലിൽ ഡൽഹിയിൽ നിന്നുള്ള തീരുമാനം തന്നെയാകും നിർണായകമാകുക. വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ശശിധരൻ കർത്ത വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. തന്നെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് കർത്തയുടെ ആവശ്യം. വീണ വിജയനിലേക്ക് ചോദ്യം ചെയ്യൽ എത്താതിരിക്കുകയാണ് ശശിധരൻ കർത്തയുടെ ലക്ഷ്യം. എന്നാൽ കർത്ത ഇവിടെ കുടുങ്ങുന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ സവിശേഷത. ശശിധരൻ കർത്തയിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കിട്ടിയ മൊഴികൾ കർത്തയെ തന്നെ കൊടുക്കുന്നതാണ്. അതിലപ്പുറം വീണ വിജയനും പടുകുഴിയിലേക്ക് വീഴുന്ന തരത്തിലുള്ള മൊഴികളാണ് ഇപ്പോൾ കർത്തയിൽ നിന്ന് ED തേടിയെടുത്തിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ED ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചുവെന്നാണ് CMRL ജീവനക്കാർ ഹൈക്കോടതിയിൽ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ED തങ്ങളെ നിയമവിരുദ്ധ കസ്റ്റഡിയിൽ വെച്ചു എന്നാണ് CMRL ഉദ്യോഗസ്ഥർ പറയുന്നത്. വനിതാ ജീവനക്കാരിയെ 24 മണിക്കൂർ നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ചു.
ഇമെയിൽ ID, password എന്നിവ നൽകാനും രഹസ്യ സ്വഭാവമുള്ള രേഖകൾ നൽകാനും ED ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചു എന്നും അവർ ഹൈക്കോടതിയിൽ പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മാത്രമല്ല, ആദായ നികുതി വകുപ്പ് മറ്റൊരിടത്ത്, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം മറ്റൊരു വശത്ത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത്ര വലിയ കാലതാമസം ഈ കേസന്വേഷണത്തിൽ നേരിട്ടത്? അതിനുത്തരം പറയേണ്ടി വരുന്ന ഗതികേടിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നുവെന്നാണ് കേരളത്തിലെ ജനങ്ങളുടെ ചോദ്യം. അതുകൊണ്ട് തന്നെ ഏപ്രിൽ 26-ന് ശേഷം വീണ വിജയനെ ചോദ്യം ചെയ്യും എന്നുള്ള പ്രഖ്യാപനവും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കങ്ങളുമൊക്കെ സംശയത്തോടെ തന്നെ ഇപ്പോഴും കേരളത്തിലെ ജനങ്ങൾ നോക്കിക്കാണുന്നു. മോദിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവസാനവട്ടം ഇപ്പോൾ പിണറായി വിജയനും കളത്തിലിറങ്ങിയത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം. സമാനതകളില്ലാത്ത തലത്തിലാണ് ഇപ്പോൾ കേസന്വേഷണം നീങ്ങുന്നത് എന്ന് വ്യക്തം. വീണ വിജയന് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് പോലും ഒരു രക്ഷ കിട്ടാത്ത കാലഘട്ടം. എത്ര ലക്ഷങ്ങൾ പൊടിച്ച് ഏത് വലിയ വക്കീലന്മാരെ ഇറക്കി കോടതികളിൽ വാദിച്ചാലും സത്യമല്ലേ ജയിക്കൂ എന്ന് ചോദിക്കുന്നവർക്ക് മുന്നിൽ ഇനി ബാക്കി നിൽക്കുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിന്റെ ബാക്കിപത്രം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇനി വീണ വിജയൻ ഏതൊക്കെ തലങ്ങളിൽ പതിക്കും എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.